ഓ, ഇത് മാരക പ്രൈസ് തന്നെയാണ് കേട്ടോ, അതൊന്നും പറയാനില്ല.
സെക്കൻഡ് ഓണർഷിപ്പ്. ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്കൊക്കെ പതിനഞ്ച് മോഡൽ എ ത്രീ ഒക്കെ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വപ്നങ്ങളിൽ മാത്രം.
ആ ഒറിജിനൽ കേരളം.
ആ,
അതായത് നമുക്കൊരു പതിനഞ്ച് ലക്ഷം രൂപ ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ പതിനാറ് ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കുക.
പതിനാറ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപ കയ്യിലോട്ട് അങ്ങ് തരും അല്ലേ?
അവർ നാല് ലക്ഷം രൂപ ആ അത് വേണമെങ്കിൽ കൊടുക്കാം,
ലോൺ അടയ്ക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രം മേടിച്ചായിട്ടോ.
കൺഫേം ആണ്.
അതായത് രണ്ടായിരത്തി പതിനേഴില് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടി അല്ലേ?
അതെ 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 അതെ. ആ ഇത് ലാസ്റ്റ് ഫൈനൽ നമുക്ക് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
എന്ത് വിലയ്ക്ക് കൊടുക്കാം? ഏഴ് എൺപതിന് കൊടുക്കാം അല്ലേ?
ആ ഇതിപ്പം ഇത് പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
അത് പതിനേഴ് വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനാറ് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ ഒറിജിനൽ കേരള സിംഗിൾ ഓണർ അല്ലേ?
കേരള വണ്ടി സിംഗിൾ ഓണറാണ്. ആ നല്ല റേറ്റ് ആണ്. സീസണിൽ മാറിയിട്ടുള്ളത്.
ആ, എത്ര കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ടയർ അൻപത്തിയെട്ടായിരം ജെന്യൂൻ സർവീസാണ് കമ്പനി.
ആ, അത്ര ഓടിയിട്ടുള്ളൂ.
ആ അല്ല അല്ല, ഇതെല്ലാം നമ്മൾ തന്നെ ഇഷ്ടം എടുത്തിട്ട് ചെയ്യുന്ന സംഭവങ്ങളാണ്.
അതെ അല്ലേ?
ആ പൈസ ഓപ്ഷൻ ഉള്ളൂ.
റീപ്ലേസ് ചെയ്യുള്ളൂ. ഓരോ പകുതി ഇല്ലല്ലോ വേറെ.
അപ്പോൾ ഇല്ല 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 വേറെ ഇടിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഈ വണ്ടി നമുക്കൊരു ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ഒമ്പത് മുപ്പതിന് കൊടുക്കാം അല്ലേ?
ആ
നിങ്ങൾ ആലോചിച്ച്, ഒരു മാരുതിയുടെ അൾട്ടോ മുതൽ ശരിക്കും ഇതാ ആ കിടക്കുന്ന ഒരു ഫൈവ് ട്വന്റി വരെ നിങ്ങൾക്ക് ഒരേ സ്ഥലത്ത് നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ MANCHESTER MOTORS കേട്ടോ. ഞാനിന്ന് നമ്മുടെ ഈ ഒരു സ്ഥലത്ത് വന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറേ വണ്ടികളുണ്ട്. നമ്മൾ ഇവരുടെ ഒരു എപ്പിസോഡിന് മുമ്പ് ചെയ്തിരുന്നു. വളരെ ലോ ബഡ്ജറ്റിലുള്ള കുറേ വണ്ടികൾ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണക്കാരുടെ ഏറ്റവും എൻക്വയറി ഉള്ള ടൈപ്പ് വണ്ടികളാണ് ഇത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോ കേട്ടോ. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു പ്രീമിയം വണ്ടികളുടെ ഒന്നും ഡീറ്റെയിൽ ഞാൻ എന്തായാലും പറയുന്നില്ല. ഇവിടെ ഓഡി ഉണ്ട്, ബെൻസ് ഉണ്ട്, ബി എം ഉണ്ട്, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ വേറെയും കുറച്ച് പ്രീമിയം വണ്ടികളുണ്ട്, റേഞ്ച് റോവർ പോലത്തെ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രീമിയം വണ്ടികളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോസ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് പ്രീമിയം അല്ല, അതായത് നമ്മൾ സാധാരണക്കാരുടെ പ്രീമിയം വണ്ടികൾ, അതായത് ക്രെറ്റ, അതുപോലെ തന്നെ ഇന്നോവ, പിന്നെ വേറെ കുറച്ച് എസ് യു വി വണ്ടികൾ, ഡസ്റ്റർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും ഞാൻ നിങ്ങളെ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിക്കാ വീഡിയോയിലേക്ക് സ്വാഗതം.
ആയി തീർച്ചയായിട്ടും.
എന്തായാലും ഇരിക്കുന്നത് നല്ല വെയിലല്ലേ?
അതെ അതെ, നല്ല ചൂടുണ്ട് വേണുണ്ടാ പറഞ്ഞു.
പിന്നെ നമുക്ക് മാക്സിമം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ നമ്മൾ കൊടുക്കുള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ ഏതൊരു ക്ലെയിം പ്രീമിയം ആണെങ്കിലും ഇതിന് സർവീസ് ഹിസ്റ്ററി ഉണ്ടാവും, പി ഡി എഫ് ഉണ്ടാവും.
ഇപ്പൊ ഈ പ്രീമിയം ആ ആ ആ
പിന്നെ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്തിട്ടാണ് നമ്മളിതിനകത്ത് ഷോറൂമിൽ കയറ്റി കൊടുക്കുന്നത്.
ആ ആ കൊടുക്കുള്ളൂ.
നൂറ് ശതമാനം.
പിന്നെ വേറെ കാര്യം പറയാം, ഇപ്പൊ ഇവിടെ കിടക്കുന്ന ഈ പ്രീമിയം വണ്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോടികളുടെ മുതലല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഏഹ് അപ്പൊ
അത് അങ്ങനത്തെ റേറ്റിലുള്ള വണ്ടികളുണ്ട്.
വണ്ടികളാണ്. അതെ, ആ അതാ ഞാൻ ആദ്യം പറഞ്ഞത്.
പിന്നെ ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും വണ്ടികൾ.
അതായത് മാരുതിയുടെ അൾട്ടോ മുതൽ നിങ്ങൾക്ക് അല്ലേ ഒരു എക്സ് സെവൻ വേണമെങ്കിലും കിട്ടും.
ആ അത് ഏത് അവർ ഒരു ഇനിയിപ്പം ആ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതായത് എല്ലാം ഒരു കുടക്കീഴിൽ
ആ എക്സ് വൺ ആണെങ്കിലും നമുക്ക് കിയയുടെ കാർണിവലാണെങ്കിലും ഏത് വണ്ടി വേണമെങ്കിലും നമുക്കതാ ഇനിയിപ്പോൾ എത്ര രണ്ട് കോടിയുടെ വണ്ടി വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും, ആ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. ചെറുവണ്ടി മുതൽ വലിയ വണ്ടി വരെ വേണ്ടവർക്ക് എല്ലാവർക്കും ഉപകാരം കിട്ടിക്കോട്ടെ അല്ലേ? നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ ആ
തീർച്ചയായിട്ടും ഏത് വണ്ടി വേണമെങ്കിലും നമുക്ക് നമ്മുടെ നമ്മളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് വണ്ടി കസ്റ്റമർ കയ്യിൽ നമുക്കാവാത്ത ചില നല്ല നല്ല വണ്ടികൾ നിൽക്കുന്നുണ്ടാവും, ലോ കിലോമീറ്റർ വണ്ടികൾ.
കൊടുക്കാം. ആ ആ ആ
അപ്പോൾ നമ്മളായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർക്ക് ഏത് വണ്ടിയാണോ വേണ്ടത് അത് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും അല്ലേ?
ഡയറക്റ്റ് ബൈ കസ്റ്റമർ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ പറ്റും.
ആ
ഡീലറായിട്ടുള്ള അങ്ങനത്തെ വണ്ടിയാണ്. അതിനിപ്പം എത്ര വലിയ വണ്ടിയാണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം. ഏത് എൻക്വയറിയും ആ
ഏത് ചെറിയ വണ്ടിയാണെങ്കിലും ഇനിയൊരു മുപ്പതിനായിരം രൂപയ്ക്കൊരു വണ്ടി വേണമെന്ന് പറഞ്ഞാലും അതും നമ്മൾ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങളൊരു കാര്യം നോക്കിക്കോളൂ. അതായത് നിങ്ങൾക്ക് എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്നാൽ പുറത്തുള്ള ഹോണ്ട സിറ്റി ഡീസൽ നിങ്ങൾ തുടങ്ങാം അല്ലേ? നല്ലൊരു ഹോണ്ട സിറ്റിയുടെ ഒരു ഡീസൽ വണ്ടി കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് അതിന്റെ ഡീറ്റെയിൽ ആ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ രണ്ടായിരത്തി പതിനേഴാണ്. ആ തീർച്ചയായിട്ടും.
അപ്പൊ അതല്ല നമ്മുടെ MANCHESTER MOTORS ഈ ഒരു എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി അല്ലേ? നല്ല അടിപൊളി ഒരു ഹോണ്ട സിറ്റി, അതും ഡീസൽ വണ്ടി അല്ലേ?
അതെ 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 അതെ
മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനേഴാണ്.
പതിനേഴ്. കേരള വണ്ടി തന്നെയാ,
V variant, original Kerala, second owner, എഴുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
second ഓണറാണ്. വി എഴുപത്തിനാലായിരം അല്ലേ? അത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ ഹാ ആ കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ നാല് ടയറും ഏകദേശം പുത്തൻ ടയർ തന്നെ, അലോവീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പുത്തൻ ടയറാണ് എല്ലാ.
സൺറൂഫ് ഇല്ലാന്നുള്ളൂ.
അത് കമ്പനി വരുന്ന സൺറൂഫ് ഇല്ല.
ആ
വേറെ ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം പക്കാ നീറ്റാണ്.
അപാകതകൾ എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പോൾ അതാന്ന് പറഞ്ഞാൽ ചെറിയൊരു ക്ലെയിം എടുത്തിട്ടുണ്ട് ഈ വണ്ടി.
എന്തായിരുന്നു?
ഒരു ഫ്രണ്ടും ഒരു ഹെഡ്ലൈറ്റ് ബമ്പർ ഇങ്ങനെയുള്ള ചെറിയ ഒരു ഭാഗം.
ആ ഭാഗത്തല്ലേ?
അത് നേ- നേരെ മറിച്ച് നമ്മുടെ ഗ്ലാസ് അല്ലെങ്കിൽ ബോണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ എപ്രോണിലേക്കൊന്നും കയറിയിട്ടില്ല.
എഞ്ചിന് ആറ് മാസം നമുക്ക് വാറണ്ടി കൊടുക്കാം.
ആ ഹാ ഹാ ഹാ
പിന്നെ ആ ഒരു ക്ലെയിം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വണ്ടിയുടെ പ്രൈസും നമ്മൾ അതിനനുസരിച്ച് ഭയങ്കരമായിട്ട് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ മാക്സിമം കുറയും. ആ അതായത് ഈ സൈഡ് ഈ സൈഡ് ഭാഗം ഇങ്ങനെ ഒന്ന് ഒരഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതിൽ
അപ്പോൾ ഈ ബമ്പറും ഈ ഫെൻഡറും ഈ ഹെഡ്ലൈറ്റും മാറിയിട്ടുണ്ട്. ബോണറ്റോ മെയിൻ ഗ്ലാസോ ഒന്നും മാറിയില്ല. അതായത് ഇതിന്റെ അപ്രോണിലേക്ക് പണിയൊന്നും എടുത്തിട്ടില്ല അല്ലേ?
ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, കൺഫേം ആണ്.
അതായത് രണ്ടായിരത്തി പതിനേഴില് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി വെറും എഴുപതിനായിരം കിലോമീറ്റർ ഓടി അല്ലേ?
അതെ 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 ആ ഇത് ലാസ്റ്റ് ഫൈനൽ നമുക്ക് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
എന്ത് വിലയ്ക്ക് കൊടുക്കാം? ഏഴ് എൺപതിന് കൊടുക്കാം അല്ലേ?
ആ ഇതിപ്പം ക്ലെയിം ഇല്ലാത്തൊരു വണ്ടിയാണെങ്കിൽ ഒമ്പത് ലക്ഷത്തിന്റെ മേളിലാണ് ഇതിന്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത്.
അത് പതിനേഴ് വണ്ടി കേട്ടോ, വിലയുണ്ട് അല്ലേ? അതെ അതെ അതെ. പക്ഷെ ഇതൊന്നും വലിയൊരു ക്ലൈം എന്ന് പറയേണ്ട കാര്യമില്ല അല്ലേ?
ഏയ് നമുക്ക് എഞ്ചിന് വരെ നമ്മൾ ആറ് മാസം വാറണ്ടിയും കൊടുക്കുന്നുണ്ട് കസ്റ്റമർ കൊണ്ടുപോയി കൊണ്ടുപോകും ധൈര്യമായിട്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ? അതെ അതെ. അത് നിങ്ങൾക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ടാട്ടോ.
അതെ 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 ധൈര്യമായിട്ട് കൊടുക്കാം.
ആ അപ്പൊ ഇതെന്തായാലും ഒരു പ്രശ്നമില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്
ആ അത്രയും ഗ്യാരണ്ടി ഉള്ളതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
കൊടുക്കുന്നത് അല്ലേ? മാക്സിമം ലോണും കയറില്ലേ?
ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഫുൾ ലോൺ തന്നെ, ഏഴ് എൺപത് തന്നെ ഫുള്ളും കയറും.
ഏഴ് ഫുൾ ഒരു ഒരു രൂപയും വേണ്ട.
ആ ഒരു രൂപ പോലും മുടക്കാണ്ട് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടിയാണ് കേട്ടോ. അത് മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു അൾട്ടീസ് ഉണ്ടല്ലോ, ഇതേതാ?
ആൾട്ടീസ് ആണ്. ആ അതെ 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 ഇത് G variant, original Kerala, single owner, G ആണ്, രണ്ടായിരത്തി പതിനാറ്.
ആ
ആ ആ മോഡൽ കൂടിയ വണ്ടിയാണ്.
പതിനാറാണല്ലേ? ഓ, മോഡൽ കൂടിയ വണ്ടിയാണ്. ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മൈലേജ് ആണ്.
ആ മൈലേജ് ആണ്, യാത്രാ കംഫർട്ട്.
ഒരു പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടൂലേ?
മൈലേജ് ആണെങ്കിലും വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ അതെ. ആ ഓടിയതോ നയൻറ്റി അല്ലേ?
നയൻറ്റി ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസാണ്.
ഓ, ഇത് ടൊയോട്ടനെ അപേക്ഷിച്ച് നയൻറ്റി എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറവാണ്.
ആ ഒന്നും കുറവാണ്. അപ്പം അറിയാലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഉണ്ടോ?
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്.
ഇതിന്റെ ഇന്റീരിയർ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ആ ഷോറൂമിൽ നിന്ന് ഇറങ്ങി അതേ കണ്ടീഷനിലാണ് നിൽക്കുന്നത് കേട്ടോ.
Yes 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 yes
alloy wheels ഉണ്ട്, നാല് ടയർ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഉണ്ട്.
ആ മേളിൽ ടയറുണ്ട്.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടല്ലേ?
ആ ആ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ
ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെയുള്ള സെക്കൻഡ് ഓപ്ഷൻ വണ്ടിയാണ്.
ആ വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല ഇല്ല.
ഒന്നുമില്ല.
ആ ഹാ ഹാ
പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ ഒറിജിനൽ കേരള സിംഗിൾ ഓണർ അല്ലേ?
കേരള വണ്ടി, സിംഗിൾ ഓണറാണ്. ആ, നല്ല റേറ്റ് ആണ്, ഓവറായിട്ടൊന്നുമില്ല, പിന്നെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ പത്തേ അതെ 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 ഒന്നുമില്ല. എന്തായാലും നോക്കിക്കോട്ടെ, ഇതൊക്കെ ശരിക്കും അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും ഒറിജിനൽ കേരള വണ്ടി. അപ്പോൾ ഇതൊന്നും മിസ് ചെയ്യരുത് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വെള്ള കളർ ക്രെറ്റ ഉണ്ടല്ലോ, ഇതേതാ മോഡല്?
ഡീസൽ വണ്ടി. അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, സിംഗിൾ ഓണറാണ്.
ആ ക്രെറ്റയിലെ ഫസ്റ്റ് വണ്ടി.
ആ, ഫസ്റ്റ് വണ്ടി, സിംഗിൾ ഓണറാണ്.
അതെ അതെ, എനിക്ക് തോന്നുന്നു ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണെന്നല്ലോ. ഫുൾ ഓപ്ഷനാ?
ഏറ്റവും ഫുൾ ലോഡ്, ഏറ്റവും full load, diamond alloy, push button start, നാവിഗേഷന് എല്ലാം വരുന്ന ആ ഡീസൽ വണ്ടിയാണ്.
Alloy wheels. ആ ഡീസലാ? ഡീസലാണ് അല്ലേ?
അൻപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ അതെ. അതായത് ഇതിന്റെ നാല് ടയറും പുതു പുത്തൻ ടയറാണ് കേട്ടോ.
അതിപ്പം കസ്റ്റമർ ഇപ്പം റീസെൻ്റ്ലി മാറിയിട്ടുള്ളത് ടയർ.
ആ എത്ര കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അൻപത്തി എട്ടായിരം ജെന്യൂൻ സർവീസാണ്.
ആ അത്ര ഓടിയിട്ടുള്ളൂ.
കമ്പനി ആ അല്ല, അല്ല, ഇതെല്ലാം നമ്മൾ തന്നെ ഇഷ്ടം എടുത്തിട്ട് ചെയ്യുന്ന സംഭവങ്ങളാണ്.
അതെ അല്ലേ?
ആ, ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നും യൂസ് ചെയ്തിട്ടില്ല, പക്ക വണ്ടിയാണ്.
അതിന്റെ ഇന്റീരിയറൊക്കെ എന്ത് വൃത്തിയാണെന്നറിയോ? ആ അതെ അതെ. പിന്നെ പ്രൊജക്ടർ വരും.
സീറോ ക്ലെയിമാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
സർവീസ് എല്ലാം ഹുണ്ടായി തന്നെയാണ് എടുത്തിട്ടുള്ളത്.
എടുത്തിട്ടുള്ളത് അല്ലേ?
ആ, ഇതിപ്പം പീരിയഡിക്കൽ സർവീസ് ആണെങ്കിലും എല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
ഒരു റീപ്ലേസും ഇല്ലല്ലോ?
ഒന്നുമില്ല, സീറോ റീപ്ലേസ്മെന്റ് ആണ്.
ഒന്നുമില്ല. അതായത് നിങ്ങൾ ആലോചിക്കണം, രണ്ടായിരത്തി പതിനഞ്ചിൽ വെറും അമ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയെന്നൊക്കെ പറയുമ്പോൾ അത്രയ്ക്ക് ലോ കിലോമീറ്റർ ഡീസൽ വണ്ടി അല്ലേ?
അതെ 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 അതെ, കിട്ടും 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 തീർച്ചയായിട്ടും.
ഏകദേശം ഒരു പതിനഞ്ചിനൊക്കെ മേലെ മൈലേജ് കിട്ടും. എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് വില ഞാൻ പറഞ്ഞില്ലേ, ഇത് ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്.
ആ
അപ്പോൾ നമ്മളൊരു പത്തോ മുപ്പതോ ചിലപ്പം കൂടും, പക്ഷേ നമ്മളും ആ പൈസ കൂടുതൽ കൊടുത്തിട്ടാണ് ഇങ്ങനത്തെ വണ്ടി മേടിക്കുന്നത്, മനസ്സിലായില്ലേ?
മേടിക്കുന്നത് അല്ലേ? അതെ അതെ അതെ,
അപ്പോൾ ഇതൊരു എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ.
എന്തെങ്കിലും ചെറുതായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
ആ
കാരണം ഇതിൽ Showroom കണ്ടീഷനാണ് വണ്ടി.
അതെ അതെ അതെ.
ആ ഒരു വർഷപ്പഴക്കം മാത്രമേ ഉള്ളൂ.
അതും ആ വളരെ ലോ കിലോമീറ്റർ ആണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ?
ആ, അൻപത്തെട്ടായിരം എന്ന് വെച്ചാൽ വലിയൊരു കിലോമീറ്റർ ഒന്നുമല്ല.
ശരിക്കും ഈ പതിനഞ്ചിൽ ഈ പറഞ്ഞ കിലോമീറ്ററുള്ള വണ്ടിയൊന്നും ചിലപ്പോൾ ഇനി ഒരിക്കലും കിട്ടിയെന്ന് വരില്ല.
ആ, ഇല്ല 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 ഇല്ല, ഓപ്ഷനിലാണ്.
വളരെ റെയർ ആയിട്ട് വരുന്നതാണ് അല്ലേ?
പറയുന്ന കാര്യങ്ങളെല്ലാം ജെന്യൂനുമാണ്, ക്ലെയിമും ഇല്ല, സിംഗിൾ യൂസ് വണ്ടിയാണ്.
അതെ അതെ അതെ. ആ എട്ട് നാൽപ്പത് അല്ലേ?
അതെ അതെ,
സുഖമായിട്ട് നിങ്ങൾക്കൊരു ഏഴ് ലക്ഷം രൂപ വരെ മേലെ ലോണും കയറും അല്ലേ?
ആ ഏഴായിരം ലോൺ നമ്മൾ കൊടുക്കാം,
ആ അതിപ്പോൾ പറഞ്ഞതിനൊക്കെ എല്ലാത്തിനും നിങ്ങൾക്ക് മാക്സിമം ലോണും കയറും കേട്ടോ.
ലോൺ കൊടുക്കും.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു കിയ സെൽറ്റോസ് മോഡലോ?
സെൽറ്റോസ് ആണ്, ഇത് പെട്രോൾ വേരിയൻ്റ് ആണ്.
പെട്രോളാണ്, I V T ആണല്ലേ?
ആ, I V T H T K എന്ന് പറയുന്ന വേരിയൻ്റ് ആണ്.
ആ വേരിയൻ്റ് ആണ്. പക്ഷേ ഇതിന്റെ വേരിയൻസ് ഒക്കെ ഏതാണെങ്കിലും ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവൂലേ?
എല്ലാം അതിനെ വരുമ്പോഴെല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്.
ഇതിന് സീറ്റ് വെന്റിലേഷൻ ഒന്നും വരില്ല എന്നേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്.
ഒരുവിധ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
ആ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. അതെ അതെ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
അതായത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയതോ അറുപതിനായിരം. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ ഇരുപതല്ലേ?
സിംഗിൾ സിംഗിൾ ഓണർ, രണ്ടായിരത്തി ഇരുപത്.
അതായത് ഇരുപത്തൊമ്പത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപതാണ് എക്സാക്ട് ഡെലിവറി വരുന്നത്. ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ.
അതെ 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 അതെ, ക്ലെയിം ഒന്നുമില്ല, സീറോ ക്ലെയിമാണ്.
നല്ല വൃത്തിയുള്ളൊരു വണ്ടിയല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
കളറും അടിപൊളിയാ.
ആ ആ വൈൻ റെഡ് കളറാണ്.
ആ അറുപത്തി സംതിങ് ഒക്കെ ജെനുവിൻ,
ടയറാണെങ്കിലും ബ്രാൻഡ് ന്യൂ ടയർ മാറിയിട്ടുണ്ട്, ഇപ്പം മാറിയതാണ്.
അറുപതൊക്കെ ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
സർവീസ് ഉണ്ട്, സർവീസ് ഇല്ലാത്ത വണ്ടി നമ്മളതിലില്ല.
ഉണ്ട്, ഇല്ല അല്ലേ?
ആ, എല്ലാം നമ്മൾ ഓടിക്കും പറയും ക്ലെയിം ഉണ്ടെങ്കിലും.
ആ അതെ അതെ. ഇത് എന്താ പ്രൈസ്?
ഇത് നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
പന്ത്രണ്ട് ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പന്ത്രണ്ട് ലക്ഷത്തി ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണ്, ഫുൾ കമ്പനി ക്ലെയിം.
അത് ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ?
ആ ആ അതെ അതെ അതെ, ആ
ഒരു മിഡിൽ ഓപ്ഷൻ ആയിട്ട് വരും കേട്ടോ. കാരണം സൺറൂഫ് ഒന്നും വരുന്നില്ല, അങ്ങനത്തെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. പക്ഷേ അലവിയിൽ എല്ലാ സംഗതിയും ഉണ്ട്.
ആ ഇരുപത്തി അയ്യായിരം, ട്വൻറ്റി ഫൈവ്.
പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം, ഇരുപത്തയ്യായിരം അല്ലേ?
ആ, ചെറുതായിട്ടൊക്കെ നമുക്ക് പൊട്ടിച്ച് കൊടുക്കാം.
നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? ചെയ്ത് കൊടുക്കാം. ഒരു പത്തിന് മേലെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ഓ പിന്നെ പതിനൊന്ന് ലക്ഷം രൂപ നമുക്ക് സുഖമായിട്ട് ഇട്ട് കൊടുക്കാം.
മാക്സിമം കയറും. ആ എനിക്ക് തോന്നുന്നു ഇറങ്ങിയ സമയത്ത് ഒരു പതിനെട്ടിനൊക്കെ അടുത്ത് വില ഉണ്ടാവും അല്ലേ?
ആ, പതിനേഴ് സംതിങ് വരുന്നുണ്ട്.
വിലയുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. അതുപോലെ തന്നെ അതാ മഹീന്ദ്രയുടെ ഒരു അവിഹിതത്തിലുണ്ടായ വണ്ടി എന്ന് വേണേൽ പറയാം.
X U
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മഹീന്ദ്രയാണെന്ന് ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ മനസ്സിലാവൂല.
X U three hundred ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. അതെ അതെ അതെ, വേറെ ഒരു ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, സോറി പത്തൊമ്പതാണ്.
ആ ഇത് മോഡൽ ഏതാ? ആ പത്തൊമ്പത്. ആ അതായത് ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി പത്തൊമ്പതാണ് എക്സാക്ട് ഡെലിവറി വരുന്നത്.
ആ മോഡലാണ്, സിംഗിൾ ഓണറാണ്. അതെ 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 ഡീസൽ വണ്ടിയാണ്.
ഡീസൽ, അതായത് ആ
ഡബ്ല്യു എയ്റ്റ് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഡീസൽ മാനുവൽ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഏറ്റവും ഫുൾ ലോഡ് ഓപ്ഷനിൽ എന്ന് പറയുന്ന അവരുടെ.
അതെ അതെ. പിന്നെ ഈ ഒരു വണ്ടീൻ്റെ ഇന്റീരിയറൊക്കെയാണ് കേട്ടോ കാണേണ്ട കാഴ്ച എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് മഹീന്ദ്രന്റെ ഒരു സംഭവമാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല അല്ലേ.
അതെ അതെ തീർച്ചയായിട്ടും
ഇന്റീരിയറൊക്കെ ശരിക്കും ഒരു ബെൻസിന്റെ ഇന്റീരിയർ പോലെ ഉണ്ട്.
അത് ഭയങ്കര ക്വാളിറ്റിയുമാണ്. പിന്നെ അത് യാത്രയും കംഫർട്ടും മഹീന്ദ്രനെക്കാട്ടിയൊക്കെ നമുക്ക് ആ ഒരു പതിനെട്ടിൻ്റെ മുകളിൽ എന്തായാലും കൺഫേം മൈലേജ് കിട്ടും.
ആ മൈലേജും എല്ലാം ഉള്ള വണ്ടി സുഖമായിട്ട് കിട്ടും. അതെ അതെ അതെ.
ഉം.
പിന്നെ ഡ്യുവൽ ടോൺ ആണ്, സൺറൂഫ് ഉണ്ട്, അതുപോലെ തന്നെ അലോയ് വീൽ ഉണ്ട്, ഒരുവിധം എല്ലാ സംഗതികളും എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
അതെ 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 മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ആണ്.
ഓടിയത് മുപ്പത്തി മൂവായിരം അല്ലേ? ആ ആ
സോറി, സെക്കൻഡ് ഓണറാണ്. വേറെ ക്ലെയിം എന്ന് വെച്ചാൽ ഒരു ഡോർ റീപ്ലേസ് ഉണ്ട് ഈ വണ്ടിക്ക്.
ഒരു ഡോറ്. ആ അത് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടോ?
ഒരു ഡോർ റീപ്ലേസ് വന്നിട്ടുണ്ട്. ഇല്ല ഇല്ല ഇല്ല, ഡോർ മാത്രം.
സ്ക്രാച്ച് മാറി മാറിയതായിരിക്കും അല്ലേ?
അത് വാറണ്ടിയിൽ സ്ക്രാച്ച് വരുന്ന സമയത്തൊക്കെ കമ്പനിയിൽ നിന്ന് ഇപ്പം പുതിയ വണ്ടിയാകുമ്പോൾ അവർക്ക് റീപ്ലേസ് ഓപ്ഷൻ ഉള്ളൂ.
ആ റീപ്ലേസ് ചെയ്യുള്ളൂ. ഓരോ പകുതിയില്ലല്ലോ വേറെ.
അപ്പോൾ ഇല്ല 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 വേറെ ഇടിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഈ വണ്ടി നമുക്കൊരു ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
ഒമ്പത് മുപ്പതിന് കൊടുക്കാം അല്ലേ?
ആ
നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത് ഏകദേശം ഒരു പതിനഞ്ചിനടുത്ത് വില വരുന്ന വണ്ടിയാണ് അല്ലേ?
മേളിൽ വിലയുണ്ട്.
പതിനഞ്ചിന് മേലെ വില വരും, കാരണം ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണല്ലോ.
അതെ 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 അതെ
ആ ഒരു വണ്ടി നിങ്ങൾക്ക് ഒൻപത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് എടുക്കാം. അതും വെറും മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ ഡീസലിൽ മാനുവലിൽ നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
യെസ് യെസ് യെസ്
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള ഒരു എർട്ടിഗയും കൂടി കാണിച്ചു തരാം. നിങ്ങൾക്ക് ബഡ്ജറ്റ് റേറ്റിൽ എടുക്കാൻ പറ്റുന്ന മൈലേജ് ഉള്ള ഒരു സെവൻ സീറ്റർ ഉണ്ട് അല്ലേ?
അതെ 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 ആ ഹൈബ്രിഡ് ആണ്, ഹൈബ്രിഡ് ആണ്.
ഡീസലാണ്. മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനേഴ് സെക്കൻഡ് ഓണറാണ് വണ്ടി.
ആ വി ഡി ഐയാ?
വി ഡി I ആണ്.
വി ഡി I ആണ്.
ആ വി ഡി
പതിനേഴ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം മോഡൽ കൂടിയ, അതായത് ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടി.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എത്ര അത്ര ഓടിയുള്ളൂ?
അറുപത് അതെ ഓടിയിട്ടുണ്ട്.
ഓ പതിനേഴ് അറുപതൊക്കെ ഭയങ്കര ലോ കിലോമീറ്റർ അല്ലേ?
കമ്പനി സർവീസാണ്. അതെ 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 അത് അത് മാത്രമല്ല കമ്പനി സർവീസാണ്.
ആ ആ
ഇതിൻ്റെ ഒരു അപാകത എന്ന് വെച്ചാൽ ഗ്ലാസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ക്ലാസ് ഉണ്ടല്ലേ?
ആ സ്റ്റോൺ ഡാമേജ് ആണ്.
ആ ചെക്ക് ചെയ്തിട്ടുണ്ട്.
കമ്പനിയിൽ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഹിസ്റ്ററി ഒക്കെ എടുത്തതാണ്.
അതെ അതെ. നല്ല നീറ്റ്, ആ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ ആണ്,
ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ കേട്ടോ. ആ പിന്നെ ഇൻറ്റീരിയർ ആണെങ്കിലും ആ, എല്ലാം വൃത്തിയുള്ള വണ്ടിയാണ്.
വൃത്തിയുണ്ട്.
ടയർ ഭാഗമാണെങ്കിലും ഒരു ആവറേജ് എഴുപത് എൺപത് ശതമാനം ടയറും ഉണ്ട്.
ആ വേറെ അപാകതകളായിട്ടൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പതിനെട്ട് രൂപ മൈലേജും കിട്ടും അല്ലേ?
ആ പിന്നെ ഹൈബ്രിഡ് അല്ല, ഇരുപതിൻ്റെ മേളിൽ കിട്ടും.
ഹൈബ്രിഡ് ആയതുകൊണ്ട് കിട്ടും. അതെന്തായാലും ആ കൂടും.
ഹൈബ്രിഡ് ആകുമ്പോൾ ഒന്നും കൂടെ മൈലേജ് കൂടുമല്ലോ.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു
പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ, നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാം. പതിനേഴ് വണ്ടി ഹൈബ്രിഡ്, അറുപതിനായിരം ലോ കിലോമീറ്റർ ഓടിയ വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു ഏഴ് മുപ്പതിന് ഫൈനൽ ചെയ് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാം.
ഏഴ് മുപ്പത് ഫൈനൽ പ്രൈസ്. പക്ഷെ നമ്മുടെ ആൾക്കാർക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ, ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ചെറുതായിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് തരാം.
ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് ഹൈബ്രിഡ് ലോ കിലോമീറ്റർ വണ്ടി, അതൊന്നും മിസ് ചെയ്യരുതേ.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു എക്സ് യു വി.
ആഹാ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ഓ പതിനേഴാ അല്ലേ? നല്ല മോഡൽ കൂടിയ നല്ല ക്ലീൻ വണ്ടി അല്ലേ?
ഡബ്ല്യു എയ്റ്റ് ആണ്. ക്ലീൻ പീസ് വണ്ടിയാണ്. റീസെൻ്റ്ലി ഇപ്പോൾ ടയർ ഇട്ടിട്ട് ഒരു ആയിരം കിലോമീറ്റർ ഓടിയിട്ടില്ല.
ആ അതെ അതെ അതെ.
അതേപോലെ വെൽ മെയിൻറ്റഡ് വണ്ടിയാണ്.
ഇത് പിന്നെ ഈ ഡബ്ല്യു എയ്റ്റ് എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ ആണോ ഇത്? അല്ലല്ലോ, ഡബ്ല്യു ടെന്നോ ലെവനൊക്കെ വരില്ലേ ഇതില്?
അല്ലല്ല, ഫുൾ ഓപ്ഷൻ അല്ല, ഫുൾ ഓപ്ഷൻ സൺറൂഫ് വരില്ല. ആ ടെൻ ഇലവൻ വരെ വരുന്നുണ്ട്.
അതെ അതെ അതെ.
ആ പക്ഷേ എല്ലാ ഫീച്ചേഴ്സും അടങ്ങി എഞ്ചിൻ ഭാഗമാണെങ്കിലും ഉം.
പക്ഷെ ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ? ആ ഇതിന്റെ ഇന്റീരിയറിൽ സീറ്റ് കവറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ് കേട്ടോ.
ആ അത് ഒന്നും പറയല്ല, ഈ വണ്ടിയിൽ ക്ലെയിമും കാര്യങ്ങളും അങ്ങനത്തെ ഒരു സംഭവവും ഇല്ല.
ഞാൻ പറഞ്ഞല്ലോ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ആ
സീറോ ക്ലെയിമാണ്.
ആ ഓടിയതോ?
ഫുൾ നമ്മുടെ എക്സ് യു വി മറ്റേ മഹീന്ദ്ര സർവീസാണ്.
ആ കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഏഹ് സെക്കൻഡ് ഓണറാണ്, എഴുപത്തി മൂന്ന് ഓടിയിട്ടുണ്ട് ഒറ്റ.
ആ ആ
പക്ഷേ ഇതൊരു കമ്പനിയുടെ പേരിൽ ഓണർ തന്നെ പേർക്ക് മാറിയതാണ്, അല്ലാതെ ഇതൊരു സെക്കൻഡ് ഓണർ ഒരു ഒറ്റ ഓണർ തന്നെയാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്.
മാറിയതാണല്ലേ? ആ കമ്പനീൻ്റെ പേരിൽ ആദ്യം രജിസ്റ്റർ ചെയ്തു, പിന്നെ ആളുടെ പേരിലേക്ക് മാറി അല്ലേ?
ആ പിന്നെ ആരോ ഓണറുടെ പേര്, പക്ഷേ റെക്കോർഡിക്കലി സെക്കൻഡ് ഓണറാണ്.
അതെ അതെ, സെക്കൻഡ് ഓണറാണ്.
ആ ആയിട്ടുണ്ട്.
അതെ അതെ, മനസ്സിലായി. പിന്നെ ഒരു റീപ്ലേസും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, സീറോ ക്ലെയിം. നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ പതിനേഴ് വണ്ടി, കിലോമീറ്റർ എഴുപത്തി സംതിങ് അല്ലേ?
ആ എഴുപത്തി മൂവായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ആ വിലയോ?
ഇപ്പോൾ ടയറാണെങ്കിലും ഇപ്പോൾ ഇട്ടിട്ട് പുതിയ ടയർ, നല്ല മിച്ചിലിൻ്റെ പുതിയ ടയറാണ്.
അതെ അതെ, എത്രയ്ക്ക് കൊടുക്കാം?
കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടി ഫൈനൽ പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ നമുക്ക് കൊടുക്കാം.
പത്ത് മുപ്പതിന് കൊടുക്കാം അല്ലേ?
ആ ചെറുതായിട്ട്
ഓ പതിനേഴ് മോഡലും ഉണ്ട് കേട്ടോ. എന്തായാലും മോശമില്ലാത്തൊരു പ്രൈസ് തന്നെയാണ്.
അല്ല, അതിനെ വണ്ടി ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വണ്ടി വന്നിട്ട് ചിലപ്പോൾ പത്തോ ഇരുപതോ കൂടുതൽ അതിൻ്റെ ക്വാളിറ്റി ടയർ ഭാഗം ഒരു രൂപ ഇതിൽ അവർ ഇറക്കണ്ട.
വലിയ ആ ക്വാളിറ്റി. അതെ അതെ. അപ്പോൾ ഏകദേശം ഒരു എട്ടായിരം റുപ്യേൻ്റെ മേലെ വരില്ലോ ഒരു ടയറിന് അല്ലേ?
ആ പിന്നെ ആ ആയിരം കിലോമീറ്റർ അല്ല, അതാണ് ഞാൻ പറയണത്.
അപ്പോൾ അങ്ങനെ കണക്കൂട്ടുമ്പോൾ തന്നെ ആ
അപ്പം ആ ഒരു കസ്റ്റമർ അടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ആ ഒരു റേറ്റ് വരും.
വരും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അല്ലേ?
ആ അപ്പം നല്ല വണ്ടിക്ക് നല്ല പൈസ കൊടുക്കണം.
അതെ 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 അതെ,
പിന്നെ കച്ചറ വണ്ടികളാണെങ്കിൽ നമുക്ക് അറിയാലോ, അത് കുറച്ച് കിട്ടും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാം.
ചെറിയ പൈസ കിട്ടുകയും ചെയ്യും. അതെ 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 അതെ
അപ്പോൾ ഇത് വന്നിട്ട് ഇപ്പോൾ ഒരു കസ്റ്റമർ നമുക്ക് ഏത് ഭാഗം നമുക്ക് ഗ്യാരണ്ടി, വൺ ഇയർ വരെ ഗ്യാരണ്ടി കൊടുക്കാം.
ആ അതെ അതെ. പത്ത് ലക്ഷത്തി മുപ്പതിനായിരം അല്ലേ പറഞ്ഞേ?
ഇഞ്ചിനാണെങ്കിലും ആ
സുഖമായിട്ടൊരു ഒമ്പതര ലക്ഷം രൂപയൊക്കെ ലോണും കയറും അല്ലേ?
ആ ഒമ്പത് ഒമ്പതര പത്ത് തന്നെ കയറും.
ഇപ്പം തന്നെ കയറും അല്ലേ? ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള ബ്ലാക്ക് കളർ വണ്ടി, അതും നല്ല ക്ലീൻ വണ്ടി, ഇത് മിസ് ചെയ്യണ്ട കേട്ടോ.
ആ തീർച്ചയായിട്ടും.
The സെയിം സാധനം ഒരു പഴയ മോഡൽ കാണിച്ചത്.
അതെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ഇതാണെങ്കിലോ പതിമൂന്നാണല്ലേ?
ആ ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്.
ആ ആ
വൺ ലാക്ക് കിലോമീറ്റർ ഒന്ന് പത്തെങ്ങാണ്ട് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ?
ആ അപാകത എന്ന് പറഞ്ഞാൽ മേജറായിട്ടൊന്നുമില്ല, അങ്ങനത്തെ വലിയ അപാകതകളൊന്നുമില്ല.
എന്തെങ്കിലും അപാകത ഉണ്ടോ? ആ ആ
ബമ്പർ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ, പതിമൂന്ന് വണ്ടിയല്ലേ, ആ അങ്ങനെയുള്ളേ ഉള്ളൂ.
അല്ല, ചെറിയ ചെറിയ തട്ടുമുട്ട് പണികളൊക്കെ എന്തായാലും ഉണ്ടാവും.
വേറെ എഞ്ചിൻ ഭാഗമാണെങ്കിലും മറ്റുള്ളതും ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്.
ആ പക്ഷെ ഇത് പതിമൂന്നാണെങ്കിൽ ഇന്റീരിയർ മാറ്റി ചെയ്തല്ലേ?
അതിനെ പതിമൂന്നിനെ സംബന്ധിച്ച് നല്ല നീറ്റുള്ള വണ്ടിയാണ്.
ആ അതെ, ഈ ഇന്റീരിയർ നല്ല നീറ്റാണ് കേട്ടോ.
വെൽ മെയിൻ.
ആ സീറ്റ് കവറൊക്കെ നല്ല പൈസ മുടക്കി ചെയ്ത സാധനമാണ്. ഇതും ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നില്ല അന്നത്തെ.
ആ അന്നത്തെ ഡബ്ല്യു എയ്റ്റ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഫുൾ ഓപ്ഷനാണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി. അന്ന് പിന്നെ സൺറൂഫ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഉണ്ടാവില്ല.
അന്ന് ആ സൺറൂഫ് വരുന്നില്ല. പിന്നെ ടയർ ഭാഗങ്ങളാണെങ്കിൽ ഒന്നുമില്ല, ഒന്നുമില്ല, മേജർ എന്നല്ല, ബമ്പർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ. ആ അതെ
പിന്നെ നമ്പർ ആണെങ്കിലും ഫാൻസിയാണ്, സെവൻ എയ്റ്റ് സിക്സ് ഒരു ഫാൻസി നമ്പറായിട്ടാണ് അതിൻ്റെ ഇത് കൊടുത്തിട്ടുള്ളത്.
അതെ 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 അതെ. ആ ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
പതിമൂന്ന് വണ്ടി അല്ലേ?
പതിമൂന്ന് വണ്ടി.
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം കുറച്ചും തരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വേറെ ഒരു അപാകതയിൽ നിന്ന് ഗ്യാരണ്ടി അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഈ ബമ്പർ ഇങ്ങനെയുള്ള ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നല്ലാതെ വേറെ ഇഞ്ചിൻ ഭാഗമാണെങ്കിലും മറ്റുള്ളതൊക്കെ ആണെങ്കിലൊക്കെ പക്ക പെർഫെക്റ്റാണ്.
ആ ആ കുഴപ്പമില്ല അല്ലേ? ഓക്കെ, അത് എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ, ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട.
നോക്കിയിട്ടാണ്. പിന്നെ ഒരു സിംഗിൾ ഓൺ യൂസ് അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇത് നല്ല ആ ഉണ്ടാവും.
അതെ അതെ, ഗുണം എന്തായാലും ഉണ്ടാവും. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ളൊരു ടെറാനോ കാണിച്ചു കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു പുതിയ വണ്ടി പോലെ തന്നെ ഉണ്ട്. അത്രയും ക്ലീൻ ആയിട്ട് കൊണ്ടുനടന്ന വണ്ടിയാണ്.
അതെ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ഇതേതാ മോഡല്? പതിനാലാണല്ലേ?
എയ്റ്റി ഫൈവ് എന്ന് പറയുന്നത് ഒരു വൺ ടെൻ എസ് ഇത് എയ്റ്റി ഫൈവ് ആണ് വരുന്നത് വണ്ടി.
ആ അതെ അതെ അതെ. ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എൺപത്തിരണ്ടായിരം.
ആ
ശരിക്കും പറഞ്ഞാൽ ആ ഒരു ലോ കിലോമീറ്റർ എന്ന് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും ലോ കിലോമീറ്റർ എന്ന് പറയാം അല്ലേ?
ആണാണ് ആണാണ് പതിനാല് വണ്ടിയല്ലേ.
അതെ അതെ, മോശമില്ലാത്ത മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്, കംപ്ലൈന്റും കുറവാണ്.
പിന്നെ ആ ഒരു പതിനഞ്ചിൻ്റെ മുകളിൽ മൈലേജ് കിട്ടും.
ആ അതെ, ഇന്റീരിയറും എക്സ്റ്റീരിയറൊക്കെ ഭയങ്കര ക്ലീനാ അല്ലേ?
വേറെ വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്, നല്ല ക്ലീനാണ്.
അലോയ് വീൽസ് ഉണ്ട്.
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഈ ടയർ ഭാഗങ്ങളൊക്കെ പുതിയതാ അല്ലേ?
ഹിസ്റ്ററി ആഹാ ടയർ പുതിയതാണ്.
ആ ഇസ്തിരിയൊക്കെ കൊടുക്കാം.
ആ ഹിസ്റ്ററി ഉണ്ട്.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്ക് ബമ്പർ അങ്ങനെ എന്തോ ഉള്ളതാണ്. പിന്നെ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ പതിനാല് വണ്ടിക്കുള്ള ആ ഒരു നോർമലേ ഉള്ളൂ.
നോർമൽ സ്വാഭാവികമായും ഉണ്ടാവും. ആ
മേജറായിട്ട് ഗ്ലാസ് അല്ലെങ്കിൽ ഡോറ് അല്ലെങ്കിൽ അങ്ങനത്തെ ഭാഗങ്ങളോ എഞ്ചിനോ അപ്രോണോ ഒന്നും ഒന്നും സംഭവിച്ചിട്ടില്ല.
ആ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇത് നമുക്ക് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം. സോറി, അഞ്ച് മുപ്പത് അഞ്ച് മുപ്പത് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക്.
നാല് മുപ്പത്, അഞ്ച് മുപ്പതാ? ഓക്കെ, അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ, രണ്ടായിരത്തി പതിനാല് മോഡൽ അല്ലേ?
ആ
പതിനാലിന് അപേക്ഷിച്ച് ലോ കിലോമീറ്റർ വണ്ടി, എയ്റ്റി ഫൈവ് ആണ്. നല്ല മൈലേജ് കിട്ടുന്ന ക്വാളിറ്റി ഉള്ള വണ്ടി. സാധാരണക്കാർക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. വലിയൊരു മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും വരാത്ത വണ്ടിയാണ്.
അതെ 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 തീർച്ചയായിട്ടും.
നെഗോഷ്യബിൾ ആവും അല്ലേ?
ആ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറുതായിട്ട് കസ്റ്റമർ വരുമ്പോൾ അത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പതിനാല് വണ്ടി അഞ്ച് മുപ്പത് നെഗോഷ്യബിൾ ആണ്. മാക്സിമം ലോൺ അഞ്ച് രൂപയൊക്കെ സുഖമായിട്ട് കയറേണ്ടതാണ് അല്ലേ?
അത് ചെയ്യാം. ആ
അഞ്ച് രൂപ കയറില്ലേ നാല് രൂപ നാലര രൂപ കൺഫേം ആയിട്ടും കിട്ടും.
കൺഫേം ആയിട്ട് കിട്ടും. നാല് രൂപയ്ക്ക് എന്തായാലും കൺഫേം ആയിട്ട്.
ഒരു അപാകതയില്ല, ക്ലീൻ വണ്ടി അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ഏതായാലും നോക്കിക്കോളൂ കേട്ടോ. ഒറിജിനൽ കേരള രജിസ്ട്രേഷനിലുള്ള ഒരു കിഡിലൻ ഇന്നോവ അല്ലേ? ഇന്നോവ ക്രിസ്റ്റയാണ്.
അതെ ക്രിസ്റ്റ.
ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴാണ്.
വി ആണ്, വി വേരിയൻ്റ് ആണ്.
ബി, ആ അതായത് ഏറ്റവും ഫുള്ളിന് നേരെ താഴെ.
ആ നേരെ താഴെ ആ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവൂലേ?
മാനുവൽ ആണെന്നേ ഉള്ളൂ.
ആ അതെ അതെ.
ആ സെഡിൻ്റെ എല്ലാ ഫീച്ചേഴ്സൊക്കെ ഉള്ള വരുന്ന വണ്ടി തന്നെയാണ്.
നാല് ടയർ പുത്തൻ ടയർ.
ആ പുതിയ ടയറാണ്.
ആ
വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ പക്ഷെ പതിനേഴില് വൺ ലാക്ക് എന്നൊക്കെ പറഞ്ഞ ലോ കിലോമീറ്റർ എന്ന് ഞാൻ പറയുള്ളൂ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് മാത്രമല്ല ഫുള്ള് ടയോട്ടാണ് സർവീസ്.
ഉം അതെ അല്ലേ? പക്ഷെ ഇതിന്റെ ഇന്റീരിയർ നല്ല പൈസ മുടക്കിയിട്ടുണ്ടല്ലേ?
ആ അത് ആ അത് അതിൻ്റെ സീറ്റുകളൊക്കെ ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ബ്രോ, ആ സീറ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുത്തോ.
നമുക്കിപ്പം പാസഞ്ചർ സീറ്റ് ആണെങ്കിലും മറ്റേ സീറ്റൊക്കെ ഭയങ്കര ബക്കറ്റ് സീറ്റ്, നമുക്കൊരു ഭയങ്കര യാത്ര കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ഒരു ഫ്രണ്ടിലുള്ള ആളാണെങ്കിലും ബാക്കിലുള്ള ആളാണെങ്കിലൊക്കെ നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും.
ആ ഭയങ്കരമായിട്ട് എന്താ പറയുക, ബക്കറ്റ് സീറ്റായിട്ട്. ആ അതെ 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 അതെ. ആ കുറഞ്ഞൊരു പത്ത് മുപ്പതിനായിരം റുപ്യ വരില്ല അത്രയും ചെയ്തെടുക്കണമെങ്കിൽ?
അതിൻ്റെ മുകളിൽ വരും അത്.
മേളിൽ വരും അല്ലേ?
ആ മുപ്പതിൻ്റെ മുകളിൽ വരും. അതിൻ്റെ ഒരു ഇല്ല ഇല്ല ക്ലെയിമായിട്ടൊന്നുമില്ല.
ആ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ? ആ
ബമ്പർ അങ്ങനെ എന്തോ ചെറിയ ഇതെന്നല്ലാതെ ബോണ്ട് ഗ്ലാസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ മേജർ ഒന്നുമില്ല. പിന്നെ ടച്ചപ്പ് ഒക്കെ എന്തായാലും ഉണ്ടാവും അല്ലേ?
Every ten thousand service Toyota available ആണ്.
ആ
കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുന്നേ വരെയുള്ള ഹിസ്റ്ററി ഉണ്ട്.
ഉണ്ടല്ലേ?
ആ അപ്പോൾ അത് ക്ലെയിമോ കാര്യങ്ങളൊന്നും പക്ക ഒന്നുമില്ല.
ഓക്കെ, നിലവിൽ പക്ക വണ്ടി. ഒരു ലക്ഷം കിലോമീറ്ററിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും. ഒരു ലക്ഷം എന്ന് പറയുന്നത് ടൊയോട്ടനെ സംബന്ധിച്ച് ഒന്നുമല്ല, എട്ടും പത്തും ലക്ഷം ഓടുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
അതെ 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 അതെ. ഇത് ഫൈനൽ നമുക്കൊരു പതിനെട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
പതിനെട്ട് ഇരുപതിന് കൊടുക്കാം.
ആ ഒരു ഓഫർ ആണ്.
പതിനേഴ് വണ്ടി, ഒറിജിനൽ കേരള ബി ആണ്.
ഒരു നല്ല വി ആണ്. ആ സെക്കൻഡ് ഓണർ.
മോശമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ധൈര്യമായിട്ട് നോക്കിക്കോ കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പതിനേഴ് വണ്ടിക്കൊക്കെ നമ്മളൊരു പതിനഞ്ച് ലക്ഷം റുപ്യൊക്കെ
ആ അത് നല്ല ആ നല്ലൊരു പ്രൈസാണ്. ഇപ്പം എല്ലാവരും പത്തൊമ്പത് പത്തേകാലൊക്കെ ചോദിക്കുന്നു. ഇപ്പം ഈ ക്രിസ്റ്റയുടെ മാർക്കറ്റ് ആ പല റേറ്റും പലയിടത്തും പല റേറ്റും എന്ന് വിചാരിച്ച് ഇതിനൊരു അപാകതയില്ല.
ആ റീ വണ്ടിക്ക്. അതെ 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 ആ അതെ കൊടുക്കുന്നു അല്ലേ?
നമ്മൾ കുറച്ച് ചോദിക്കുന്നു, നമുക്ക് കുറച്ച് കിട്ടി, കുറച്ച് ചോദിക്കുന്നു, കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടെ, ഇതൊന്നും മിസ് ചെയ്യണ്ട. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണേ. അപ്പോൾ എന്തായാലും നമ്മുടെ MANCHESTER MOTORS ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ്. ലാസ്റ്റ് വണ്ടി നിങ്ങൾക്ക് ഏറ്റവും ബെനിഫിറ്റ് തരാൻ പറ്റുന്ന ഒരു ഓഡി എ ത്രീ ആണ് അല്ലേ?
അതെ അതെ ഒറി
സാധാരണ നമ്മൾ ഏറ്റവും കൂടുതൽ കാണാറുള്ളത് എ ഫോർ എ സിക്സ് ഒക്കെയാണ്. എ ത്രീ എന്ന് പറയുന്നത് ഒരു ഭയങ്കര കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഒരു സെഡാൻ വണ്ടിയാണ് അല്ലേ?
ആ ഒരു ക്യൂട്ട് വണ്ടിയാണ്, ചെറിയ വണ്ടിയാണ്.
പിന്നെ
നമുക്ക് സിറ്റി ഡ്രൈവ് ആണെങ്കിലും അതാണ് കൊണ്ടുനടക്കാനും.
ആ അതായത് ചെറിയൊരു സെഡാൻ വണ്ടിയാണെങ്കിൽ ഒരു കൊച്ചു മിസൈലാണ്.
യെസ്, ആ സൺറൂഫ് എസ് ലൈൻ ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
സൺറൂഫ് ഒക്കെ വരുന്നില്ലേ ഇതിന്? ഏറ്റവും ടോപ്പ് ആണ്. ഇത് മോഡൽ ഏതാ?
പനോരമിക് സൺറൂഫ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്, ഒറിജിനൽ സിംഗിളാ.
പതിനഞ്ച് ഒറിജിനൽ കേരള.
പക്ഷേ ഈ വണ്ടിക്ക് ചെറിയൊരു അപാകത എന്ന് പറഞ്ഞാൽ രണ്ട് ഡോറും ഒരു ഫെൻഡറും ഒരു ലോറി വന്ന് തട്ടിയിട്ട് ക്ലെയിം എടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ ഒരു സൈഡ് ഒരഞ്ഞിട്ടുണ്ടല്ലേ?
വൺ ഒരു സൈഡ് വരഞ്ഞിട്ട് ആ രണ്ട് ഡോറ് കാര്യങ്ങളെല്ലാം റീപ്ലേസ് ആയി പോയിട്ടുണ്ട്.
ആ ഓക്കെ. അതായത് പിന്നെ അത് മറ്റേ ആ ഒരു ഭാഗത്ത് ഒരഞ്ഞതാണ് കേട്ടോ, അതായത് ഇടിച്ച് തെറിച്ചതല്ല.
അതിൻ്റെ ഫോട്ടോ അല്ല, ഇടിച്ചതല്ല, അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കസ്റ്റമർ വരികയാണെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്, നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ആ നമ്മുടെ അടുത്തുണ്ട്. ഓക്കെ. ആ
അതിൻ്റെ ബോണ്ടോ ഗ്ലാസ്സോ ഒന്നും റീപ്ലേസ് ഇല്ല.
ആ അതെ.
ഇത് ഒരു അട്രാക്റ്റീവ് പ്രൈസിനും നമുക്കിത് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് സെവൻറ്റി എയ്റ്റീൻ്റെ അടുത്തേ ഓടിയിട്ടുള്ളൂ.
അടുത്ത ഓടിയില്ല. കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ. ആ തട്ടിയതിന് ശേഷം പിന്നെ വർക്ക് എടുത്ത് പുറത്താണ് ചെയ്തിട്ടുള്ളത്.
അപാകതകളൊന്നുമില്ല. ആ ആ ആ ആ പിന്നെ അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ വർക്കൊക്കെ എടുത്ത ഷോറൂമിൽ തന്നെയല്ലേ?
ഒന്ന് രണ്ട് സർവീസ് വേറെ. ആ അല്ലല്ല, അത് പുറത്താണ് എടുത്തിട്ടുള്ളത്. സ്പെയർ എടുത്തിട്ട് പുറത്തുനിന്നാണ് പണി ചെയ്തിട്ടുള്ളത് വണ്ടി.
പുറത്താണ് ചെയ്തത് അല്ലേ? ആ ഓക്കെ. പക്കയായിട്ടല്ലേ ഇത് ഉള്ളതെല്ലാം?
ആ ഉള്ളതിപ്പോൾ അവർക്ക് വന്ന് ഏത് വർക്ക്ഷോപ്പിലോ എവിടെ വേണമെങ്കിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ആ ആ
എന്നിട്ട് നോക്കിയിട്ട് ഇഞ്ചിൻ ഭാഗമാണെങ്കിലും മറ്റുള്ളതും പക്കാ പെർഫെക്റ്റ് നോക്കിയിട്ട് നമുക്ക് വർക്ക്ഷോപ്പിൽ അവർ സജസ്റ്റ് ചെയ്യുന്ന വർക്ക്ഷോപ്പിൽ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ ചെക്ക് ചെയ്തത്. അത് ഷോ നിങ്ങൾ ഷോറൂമിലെ കൊണ്ടുപോയി നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എടുത്തായിട്ടോ.
ആ ഇതിപ്പം ഓൾറെഡി ഈ വക ഈ വണ്ടിയുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് ലക്ഷമൊക്കെയാണ് ഇപ്പോൾ കേരള വണ്ടിയാണെങ്കിൽ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്.
വില വരുന്നത്. ആ ഇത് കേരള വണ്ടി തന്നെയല്ലേ? ആ ആ ഉം.
ആ ഇത് ഒറിജിനൽ കേരള വണ്ടി ഒരു തട്ടുള്ളത് കൊണ്ടും നമ്മളും അത് കുറച്ച് മേടിച്ചു, നമ്മൾ ചെറിയൊരു മാർജിൻ എടുത്തിട്ട് കൊടുക്കുക എന്നുള്ള രീതിയിൽ ഇത് ഫൈനൽ നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ ഇത് എത്രയ്ക്കാണ് കൊടുക്കുന്നത്? പന്ത്രണ്ട് എഴുപത്തഞ്ചിനാ?
പന്ത്രണ്ട് എഴുപത്തഞ്ച്.
പതിനഞ്ച് ഓടിയാ?
അതെ, ഈ ഒരു ക്ലെയിം ഉണ്ട്, അതുകൊണ്ടാണ് ഇത് ഓടി എ ത്രീ ആണ്, എസ് ലൈൻ ഏറ്റവും ടോപ്പ് എൻഡ്.
അത് എ ത്രീ. ആ ആ ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
ആ സെക്കൻഡ് ഓണർഷിപ്പ്.
ഓ ഇത് മാരക പ്രൈസ് തന്നെയാണ് കേട്ടോ, അതൊന്നും പറയാനില്ല.
ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ പതിനഞ്ച് മോഡൽ എ ത്രീ ഒക്കെ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വപ്നങ്ങളിൽ മാത്രം.
ആ ഒറിജിനൽ കേരളം.
ആ
അതായത് നമുക്കൊരു പതിനഞ്ച് ലക്ഷം രൂപ ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ പതിനാറ് ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കാം.
പതിനാറ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ലക്ഷം രൂപ കയ്യിലോട്ട് അങ്ങ് തരും അല്ലേ?
അവർ നാല് ലക്ഷം രൂപ ആ അത് വേണമെങ്കിൽ കൊടുക്കാം.
ലോൺ അടയ്ക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രം മേടിച്ചായിട്ടോ.
അതൊക്കെ പിന്നെ അവരുടെ കാര്യങ്ങളാണ്, നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ അതെ അതെ അതെ. പക്ഷെ ഇത് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ആ ഇവരുടെ അടുത്ത് എനിക്ക് ഞാൻ എൻ്റെ ഫോട്ടോയെ കണ്ടോട്ടോ, എൻ്റെ സൈഡ് ഉരഞ്ഞത്.
നല്ലൊരു കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇവരുടെ അടുത്ത് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ നോക്കിയാൽ മതി.
അല്ല, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളെ കയ്യിലുണ്ട്.
ആ
പിന്നെ വണ്ടി ഡ്രൈവ് ചെയ്ത് അവർക്ക് ഒരു കൺഫേം ആണെങ്കിൽ ഒരു നൂറ് കിലോമീറ്റർ തന്നെ അവർ ഡ്രൈവ് ചെയ്തോട്ടെ.
ആ ആ ചെയ്തോട്ടെ.
ഒരു ഒരു എമൗണ്ട് തന്നിട്ട് നമുക്ക് നമ്മളൊരാളെ വിട്ടിട്ട് അവർ ഒരു നൂറോ ഒരു ഫുൾ യാത്ര ചെയ്ത് വന്ന് എന്നിട്ട് വേണമെങ്കിൽ നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങളിലോട്ട് കടന്നാൽ മതി.
ആ ആ ആ അതെ. ഇനി പോട്ടെ, ഒരു ഓൾ കേരള ട്രിപ്പ് പോയിട്ട് വാ, എന്നിട്ട് വരുത്താൽ മതി അല്ലേ?
ആ ആമോ എന്നിട്ട് എടുത്താൽ മതി, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് അറിയാലോ, അതിൽ കൂടുതൽ എന്ത് വേണം?
അതൊരു ആ അത്രേ ഉള്ളൂ, വേറെ ഒന്നും കൊടുക്കാനില്ല. പിന്നെ വണ്ടിയല്ലേ.
ഓക്കെ, എന്തായാലും പിന്നെ വേറൊരു കാര്യമുണ്ട്. അതായത് ബോണറ്റോ മെയിൻ ഗ്ലാസ്സോ ഒരു തരത്തിലുള്ള ആ സൈഡത്തെ ഗ്ലാസ്സുകൾ മാറിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, ഈ ഈ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഏത്? ആ വിൻഡോയുടെ ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
ഇല്ല ഇല്ല, മാറിയിട്ടില്ല.
അടിപൊളി. അതായത് സ്കിന്നിൽ ഒരഞ്ഞതിന്റെ പ്രശ്നമേ ഉള്ളൂ കേട്ടോ.
ആ
ഓക്കെ, അപ്പം എന്തായാലും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. അതായത് പന്ത്രണ്ട് എഴുപത്തഞ്ചിന് നിങ്ങൾക്ക് കേരളത്തിൽ നിന്നല്ല ഡൽഹിയിൽ നിന്നല്ല ഇന്ത്യയിൽ വരെ എവിടെ കിട്ടും, ഗ്യാരണ്ടി അല്ലേ?
യാത്ര കിട്ടൂല. പതിനഞ്ച് വണ്ടി ഒരിക്കലും കിട്ടൂല.
എനിക്ക് തോന്നുന്നു ഈ റീവണ്ടിക്ക് പോലും ഇതിനും വിലയില്ലേ, കൊടുക്കേണ്ടി വരും അല്ലേ?
ആ എന്തായാലും കൊടുക്കണം.
ആ വേണ്ടി വരും.
നമ്പറാവാൻ തന്നെ മൂന്നര നാല് ലക്ഷം രൂപ കൊടുക്കണ്ടേ.
അതെ അതെ അതെ. എന്തായാലും ഇത് നോക്കിക്കോട്ടെ, ഇത് മിസ് ചെയ്യരുത്. അപ്പം എന്തായാലും നല്ല ബെനിഫിറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയാണിത്, മിസ് ചെയ്യണ്ട. ഇക്കാൻ നമ്പറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കുറച്ചധികം കാണിച്ച എല്ലാം വലിയ വണ്ടികളാണ്. അതുപോലെ തന്നെ കുറച്ച് പ്രീമിയം വണ്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ റീൽസ് ഇട്ടിട്ടുണ്ട്, കയറി കണ്ടോളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും.
അടുത്തൊരു വീഡിയോ കാണാം.
Okay, bye bye.
നല്ലൊരു ഓഫറുമായിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ.
ഓക്കെ, തീർച്ചയായിട്ടും ബൈ.